ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശകം 2. ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തിമഹത്വവും. ശ്ലോകം 1. സൂര്യസ്പർദ്ധികിരീടമൂർധതിലകപ്രോദ്ഭാസിഫാലാന്തരം കാരുണ്യാകുലനേത്രമാദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. പദം. സൂര്യസ്പർദ്ധി കിരീടം ഊർധതിലക പ്രോദ്ഭാസി ഫാല അന്തരം കാരുണ്യ ആകുല നേത്രം ആർദ്രഹസിത ഉല്ലാസം സുനാസാപുടം ഗണ്ഡ ഉദ്യത് മകര ആഭ കുണ്ഡലയുഗം കണ്ഠ ഉജ്ജ്വലത് കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. അർത്ഥം: ഹേ ഭഗവൻ, സൂര്യന് അസൂയയുണ്ടാക്കുന്ന കിരീടമണിഞ്ഞതും ഗോപക്കുറി കൊണ്ട് തിളങ്ങുന്ന നെറ്റിത്തടത്തോടു കൂടിയതും കാരുണ്യം കൊണ്ട് പരവശമായ നേത്രങ്ങളോട് കൂടിയതും മൃദുവായ മന്ദഹാസത്തിന്റെ പ്രകാശം കലർന്നതും മനോഹരമായ നാസികയോട് കൂടിയതും മകരാകൃതിയുള്ള കുണ്ഡലങ്ങളുടെ രത്നപ്രഭകൾ പ്രതിഫലിപ്പിക്കുന്ന ഗണ്ഡങ്ങളുള്ളതും കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന കൗസ്തുഭ രത്നത്തിന്റെ പ്രകാശം കൊണ്ട് ഉജ്ജ്വലവും വനമാലകൾ, ഹാരപടലങ്ങൾ, ശ്രീവത്സം എന്ന മാർഗ് എന്നിവയുടെ പ്രകാശം കൊണ്ട് ദീപ്രവുമായ അങ്ങയുടെ രൂപത്തെ ഞാൻ ഭജിക്കുന്നു. ശ്ലോകം 2. കേയൂരാംഗദകങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാശങ്കാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത്പീതാംബരാലംബിനി ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്ഥിച്ചിതം. പദം. കേയൂര അംഗദ കങ്കണ ഉത്തമ മഹാ രത്ന അങ്കുലീയ അങ്കിത ശ്രീമദ് ബാഹു ചതുഷ്ക സംഗത ഗദാ ശംഖ അരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത് പീത അംബര ആലംബിനീം വിമല അംബുജ ദ്യുതി പദാം മൂർത്തിം തവ ആർത്തിഛിതം. അർത്ഥം: തോൾവല, കൈത്തണ്ടിൽ കെട്ടുന്ന ആഭരണം, കൈവള, ഉത്തമ മഹാരത്നങ്ങൾ പതിച്ച മോതിരങ്ങൾ എന്നിവ കൊണ്ട് അലങ്കരിച്ച നാല് കൈകളിൽ ഗദ, ശംഖ്, ചക്രം, പങ്കജം എന്നിവ ധരിച്ചതും പൊന്നരഞ്ഞാണം കൊണ്ട് ബന്ധിക്കപ്പെട്ട് പരിലസിക്കുന്ന മഞ്ഞപ്പട്ട് ധരിച്ചതും വിമലമായ പങ്കജത്തിന്റെ ശോഭയുള്ള പാദങ്ങളുള്ളതും എങ്ങനെയെന്ന് വർണ്ണിക്കാനാകാത്തതും ദുഃഖത്തെ നശിപ്പിക്കുന്നതുമായ നിന്തിരുവടിയുടെ രൂപത്തെ ഞാൻ ആശ്രയിക്കുന്നു. ശ്ലോകം 3. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യതുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോ പ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. പദം: യത് ത്രൈലോക്യ മഹീയസ അപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തി നിധാനത അപി മധുരം മാധുര്യ തുര്യാത് അപി സൗന്ദര്യ ഉത്തരത അപി സുന്ദരതരം ത്വദ് രൂപം ആശ്ചര്യത അപി ആശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. അർത്ഥം: വിഭുവായ വിഷ്ണു ഭഗവാൻ മൂന്ന് ലോകങ്ങളിലും മഹീയസായതിനേക്കാൾ മോഹിതവും മഹീയസായതിനേക്കാൾ മഹിതവും മോഹനമായുള്ളതിനേക്കാൾ മോഹനവും കാന്തിക്ക് ഇരിപ്പിടമായിരിക്കുന്നതിനേക്കാൾ കാന്തിയുള്ളതും മാധുര്യം ഉണ്ടാക്കുന്ന വസ്തുക്കളേക്കാൾ മധുരവും സൗന്ദര്യോത്തരമായതിനേക്കാൾ സുന്ദരതരവുമായ നിന്തിരുവടിയുടെ രൂപം ലോകത്തിൽ ആർക്കാണ് കൗതുകത്തെ വർദ്ധിപ്പിക്കാത്തത്? ശ്ലോകം 4. തത്താദൃങ്മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയി സാ ദേവീ പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാ ബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാത ചാബലബലാ ചാബല്യവാർത്തോദഭൂത്. പദം: തത്താദൃക് മധുര ആത്മകം തവ വപു സംപ്രാപ്യ സമ്പത്മയി സാ ദേവി പരമ ഉത്സുകാ ചിരതരം ന ആസ്തേ സ്വഭക്തേഷു അപി തേന അസ്യാ ബത കഷ്ടം അച്യുത വിഭോ തദ് രൂപ മാനോജ്ഞക പ്രേമ സ്ഥൈര്യമയാ അചാപല ബലാത് ചാബല്യ വാർത്ത ഉദ്ഭൂത്. അർത്ഥം: ഇപ്രകാരം മധുരാത്മകമായ നിന്തിരുവടിയുടെ ശരീരത്തെ പ്രാപിച്ച സമ്പന്മയിയായ ലക്ഷ്മി ദേവി ആ മൂർത്തിയിൽ ഏറ്റവും താല്പര്യമുള്ളവളായി തീർന്നതിനാൽ തൻ്റെ ഭക്തന്മാരിൽ പോലും വളരെ കാലം സ്ഥിതി ചെയ്യുന്നില്ല. അതിനാൽ ഈ ദേവിക്ക് വിഭുവായ അച്യുത അങ്ങയുടെ രൂപ മനോസൗന്ദര്യത്തിലുള്ള പ്രേമസ്ഥൈര്യത്താൽ ചപല എന്ന വാർത്ത ഉണ്ടായി. കഷ്ടം തന്നെ. ശ്ലോകം 5. ലക്ഷ്മീസ്താവകരാമണീയകഹൃദൈവേയം പരേഷ്യസ്ഥിരേതി അസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. ഏതദ്ധ്യാന ഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജന തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതാ പ്രസ്താവദത്താദരാ. പദം. ലക്ഷ്മി താവക രാമണീയക ഹൃദാ ഏവ ഇയം പരേഷു അസ്ഥിര ഇതി അസ്മിൻ അന്യത് അപി പ്രമാണം അധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വദ്ധ്യാന ഗുണ അനുകീർത്തന രസ ആസക്ത ഹി ഭക്താ ജന തേഷു ഏഷാ വസതി സ്ഥിര ഏവ ദയിത പ്രസ്താവ ദത്ത ആദര. അർത്ഥം: ഈ ലക്ഷ്മി ദേവി അന്യരിൽ അസ്ഥിരയായിരിക്കുന്നത് അവിടുത്തെ രൂപലാവണ്യത്താൽ ആകൃഷ്ടയായതുകൊണ്ട് തന്നെയാണ് എന്നതിന് മറ്റൊരു യുക്തി കൂടി പറയാം. ഹേ ലക്ഷ്മിപതി, അവിടുത്തെ ധ്യാനത്തിലും ഗുണകീർത്തനങ്ങളിലും മുഴുകിക്കഴിയുന്ന ഭക്തരിൽ ഇവൾ സ്വവല്ലഭനെക്കുറിച്ചുള്ള പ്രസ്താവങ്ങളിൽ ഉത്സുകയായി വിട്ടുപിരിയാതെ തന്നെ വസിക്കുന്നു. നിർത്തട്ടെ. ഹരി ഓം തത് സത്.